കമലാ ഹാരിസിൻ്റെ ചിരി, അവരുടെ ചിരി വ്ളാഡിമിർ പുടിന് വലിയ ഇഷ്ടമാണ്.
ഉം. ഉം.
അതുകൊണ്ട് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിനെ പിന്തുണയ്ക്കാനാണ് തനിക്ക് താല്പര്യം.
പച്ചക്കള്ളം. രണ്ട് കാര്യങ്ങളാണുള്ളത്.
പച്ചക്കള്ളമാണ്. ഉം.
ഒന്ന്, ഇന്ത്യനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, ഇന്ത്യക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുക.
ഉം.
ഇന്ത്യക്കാരെന്ന് വെച്ചാൽ ഇന്ത്യക്കാർ ബേസിക്കലി ട്രംപിനെ ആണ്. പക്ഷെ കമലാ ഹാരിസ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരി എന്നുള്ളൊരു പേരുണ്ട്.
ഉം.
പിന്നെ രണ്ട്, കമലാ ഹാരിസാണ് അവിടെ വിജയിക്കുക എന്നുള്ളൊരു ഫീൽ ഇപ്പം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഉം.
അതുകൊണ്ട് ഇനിയിപ്പം ട്രംപിനെ സഹായിച്ച് പണ്ട് മോഡി പണി മേടിച്ച പോലെ, മോഡി എങ്ങനെയാണ് ബൈഡനെതിരെ ട്രംപിന് അനുകൂലമായി സംസാരിച്ച വലിയ പ്രോബ്ലം ആയതാണത്.
ഉം. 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 ഉം.
ആ പണിക്ക് നിൽക്കണ്ട എന്നുള്ളത് കൊണ്ട് ചെയ്ത പണിയാണ്.
ഉം.
ഇങ്ങനെയുടെ ബന്ധം ബൈഡൻ ഇയാളുമായിട്ടാണ്, ട്രംപുമായിട്ടാണ്. ട്രംപ് ഇയാളുടെ പപ്പറ്റാണ്, റഷ്യൻ മാഫിയയുടെ പപ്പറ്റാണ് ട്രംപ്.
ആ. ഉം.
അതിൻ്റെ ഗുണവും ദോഷമൊക്കെ ട്രംപിന്. ട്രംപ് ഇന്ത്യയായിട്ട് വളരെ ക്ലോസ് ആണ്, പിന്നെ റഷ്യയായിട്ട് വളരെ ക്ലോസ് ആണ്.
ഉം.
ചൈനയോട് പ്രോബ്ലം ഉണ്ട് എന്ന് പറയുന്നത് എങ്കിലും വലിയ രീതിയിലുള്ള പ്രോബ്ലം നമ്മൾ കണ്ടിട്ടില്ല. നെഗോഷിയേഷൻസ് ഒക്കെ നടക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ വടക്കൻ കൊറിയയുമായിട്ടൊരു ഔട്ട്റീച്ച് തയ്യാറാവുന്നു. അപ്പം ഇദ്ദേഹം എവിടെയാണ് നിൽക്കുന്നതെന്ന് ഏതാണ് മനസ്സിലായി. ആ പാടെ ഇസ്രായേലിൻ്റെ കാര്യത്തിലാണ് ഒരു വ്യത്യാസമുള്ളത്. ഇസ്രായേലിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അത് ഇന്ത്യയും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അവിടെയുള്ള ഈ അമേരിക്കയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന മിലിറ്ററി ഇൻഡസ്ട്രി മിലിറ്ററി കോംപ്ലക്സ് ഉണ്ട്.
ഉം.
അതാണ് ഈ പറയുന്ന അർണോ ഗോസ്വാമി ഡീപ് സ്റ്റേറ്റ് എന്നും ഞാൻ വാൾ സ്ട്രീറ്റ് എന്നും ഒക്കെ വിളിക്കുന്ന സാധനം. അപ്പം അവര്
വാൾ സ്ട്രീറ്റ് തന്നെയാണോ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്?
വാൾ സ്ട്രീറ്റ് തന്നെ ബേസിക്കലി ഡീപ് സ്റ്റേറ്റ്, അതിൽ മിലിറ്ററിയും കൂടി വരുമ്പോൾ ഡീപ് സ്റ്റേറ്റ് ആവുന്നു എന്നുള്ളൂ.
ഉം. ഡീപ് സ്റ്റേറ്റ് ആകുന്നു.
വാൾ സ്ട്രീറ്റ് ആണ് സാമ്പത്തിക ശക്തികളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം.
മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം മിലിറ്ററി ഈ കോംപ്ലക്സിനെ ഓൺ ചെയ്യുന്നത് ഈ സാമ്പത്തിക ശക്തികളാണ്.
ഉം.
ലോക്ഹീഡ് മാർട്ടിൻ, ബോയിങ് അങ്ങനെയുള്ള ഒരുപാട് അമേരിക്കൻ കമ്പനികളുണ്ട്, വലിയ വലിയ വിമാനങ്ങളൊക്കെ ഉണ്ടാക്കും. അവരാണ്, അതായത് ജൂതന്മാരൊക്കെ തന്നെയാണ്. ഇപ്പം ഇന്ത്യയിലുള്ള നിങ്ങൾ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ മാർവാടികളായിരിക്കില്ല, പാർസികളായിരിക്കും.
ഓ, അവരാണ്.
അങ്ങനെ അവർ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ.
ഉം.
വാഡിയ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, വാഡിയ ഗ്രൂപ്പ്, ടാറ്റ, അവരൊക്കെ പാർസികളാണ്.
ഉം. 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 ആ, ടാറ്റ.
അവരെല്ലാവരും ബിസിനസ്സുകാരാണ്, കുറച്ചാളുകൾ എല്ലാവരും ബിസിനസ്സുകാരാണ്.
ഉം. ഉം.
അവർ ജൂതന്മാർ അമേരിക്ക കുറച്ചേ ഉള്ളൂ, ഉള്ളവരെല്ലാം തന്നെ വളരെ അഫ്ലുവൻ്റ് ആണ്. പ്രധാനപ്പെട്ട കമ്പനികൾ വലുതും അവരാണ് കൈകാര്യം ചെയ്യുന്നത്. പേര് കേട്ടാൽ ക്രിസ്ത്യാനി എന്ന് തോന്നുകയും ചെയ്യും, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അവരാണ് ആ ഒരു അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ആ ജൂത ലോബിയെ പിണക്കരുത്, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിൽ ഒരു ഡിവൈഡ് ഉണ്ടാക്കുക എന്നുള്ള അങ്ങനെയുടെ കാഞ്ഞ ബുദ്ധി. അത് ഭ്രാന്തനാണ്, അങ്ങനെ കാഞ്ഞ ബുദ്ധിയാണ് ഈ ട്രംപിന്.
ഉം. ഉം. ഉം.
അതാണ് ഈ ട്രംപ് ഈ കാണിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഇസ്രായേലിനെ വിശാല ഇസ്രായേൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ എന്ന് വെച്ചാൽ മുമ്പ് രണ്ട് രാജ്യങ്ങളായിരുന്നു, ഇസ്രായേൽ ജുഡായ എന്ന് പറഞ്ഞ രണ്ട് രാജ്യങ്ങളായിരുന്നു. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പേർഷ്യൻ ലെബനോണൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. അതാണ് ഈ പറയുന്ന ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ അതിലിപ്പം വേണമെങ്കിൽ സൂയസ് കനാൽ കൺട്രോൾ എടുക്കാൻ വേണ്ടി ഈജിപ്തിൻ്റെ ഭാഗം കൂടി പിടിച്ചു കൊടുക്കാവുന്ന രീതിയിലാണ് അങ്ങനെ സംസാരിച്ചിരിക്കുന്നത്.
ഉം.
അത് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ ജൂതന്മാരെ കൂടി ഇപ്പൊ ഇന്ത്യയുടെ ഒരു ഡിപ്ലോമസി അങ്ങനെ തന്നെ ഇസ്രായേലിനെ കൂടെ നിർത്തുക. ഇസ്രായേലിനെ കൂടെ നിർത്തി കഴിഞ്ഞാൽ അമേരിക്കയിലെ ജൂത ലോബിയെ സ്വാധീനിക്കാൻ പറ്റും. അതാണ് മോഡി ഇപ്പം കളിക്കുന്ന കളി. മോഡി ഒരു ഞാണുമേ കളിയാണ് മോഡി കളിക്കുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയോട് അത്ര അമേരിക്ക വിചാരിക്കുന്ന പോലെ മോഡി പോകുന്നില്ല. റഷ്യയായിട്ട് ബന്ധമുണ്ടാക്കുന്നു, ഇസ്രായേലിനെ ചേർത്ത് പിടിക്കുന്നു.
ഉം.
അപ്പോൾ ഇസ്രായേലുമായി ഇപ്പം ഈ ട്രംപും മോഡിയും കളി ഏതാണ്ട് ഒരേ കളിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടുത്തെ മിലിറ്ററി ഇൻഡസ്ട്രി കോംപ്ലക്സിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളത്, അവരെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇത് ഒരുമിച്ച് ഇവിടെ പുട്ടിനും ട്രംപും മോഡിയും കൂടി എടുത്ത പ്ലാനാണോ എന്ന് എനിക്കറിയില്ല.
ഇതിനകത്ത് ഈ നവംബറിലെ US president തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഗൂഢ പദ്ധതി ഇട്ടതിനെ US-ൽ രണ്ട് റഷ്യൻ പൗരന്മാർ അറസ്റ്റ് ചെയ്തായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേന്നാണ് പുടിൻ്റെ ഈ പ്രസ്താവന വരുന്നത്, എൻ്റെ പിന്തുണ കമലാ ഹാരിസിനാണ് എന്ന് പറഞ്ഞിട്ട്.
അതാ പറഞ്ഞത്, കള്ളാണ് പറയുന്നത്.
ഉം, ഉം,
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ സത്യത്തിൽ കമലാ ഹാരിസ് ആയിരിക്കും അവിടെ ജയിക്കുക.
ഉം,
കാരണം വെച്ചാൽ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് അവരെയാണ് പിന്തുണയ്ക്കുന്നത്.
ഉം.
പക്ഷെ ട്രംപിനാണ് അവിടെ ജനപിന്തുണ. ആ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് അല്ല, അമേരിക്ക ഇലക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പം ജനപിന്തുണയുള്ള ആളല്ലേ സ്വാഭാവികമായിട്ടും ജയിക്കേണ്ടത്.
അമേരിക്കയിലെ ജനപിന്തുണ ഏറ്റവും കൂടുതൽ പോപ്പുലർ വോട്ട് കിട്ടിയ ആൾ ജയിക്കണമെന്നില്ല. ഇലക്ട്രോറൽ അറിയാലോ, മുമ്പ് അൽഗോറ ജയിക്കേണ്ടതായിരുന്നു.
അതെ, അത് ശരിയാണ്. ഉം. അതെ അതെ അതെ.
പിന്നെ മാത്രമല്ല, ഈ ഒരു പരിധി കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ട്രംപാണ് ജയിച്ചതെന്നാണ്.
ഉം.
ആ ഇലക്ഷൻ അട്ടിമറിച്ചാന്ന് പറയപ്പെടുന്നുണ്ട്. അമേരിക്ക പൊതുവെ അവിടെ ഡീപ് സ്റ്റേറ്റ് എന്ത് തീരുമാനിക്കും അത് നടക്കാതാണ്. ട്രംപ് വന്നതോടുകൂടിയാണ് നടക്കാത്തായത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇലക്ഷൻ അവിടെ അട്ടിമറിക്കാൻ പറ്റും.
അമേരിക്കയൊക്കെ ഭയങ്കര ജനാധിപത്യ സംരക്ഷണം പറയുന്ന ആൾക്കാർ.
ജനാ പുറത്ത് പറയുന്നല്ലോ, ഈ ഉള്ളിൽ എന്ത് നടക്കുന്നത് നിങ്ങൾക്കറിയോ? പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങളൊക്കെ ന്യൂസ് ഇത് എന്താണ്, ആരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നൊക്കെ പറയുന്നല്ലേ, പത്രക്കാർ എഴുതുന്നല്ലേ, പത്രക്കാർക്ക് ഇതേ പറ്റും.
ഉം. ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണെന്ന് പറയുന്നത്. ഉം.
ഇതിൻ്റെ ഉള്ളിൽ റിയൽ പൊളിറ്റിക്സ് നിങ്ങൾ വിചാരിക്കുന്ന ഒന്നുമല്ല.
ഉം.
നിങ്ങൾ ഏറ്റവും വിചിത്രവും ബീഭത്സവും എന്ന് കരുതുന്ന കാര്യങ്ങളാണ് റിയൽ പൊളിറ്റിക്സ് നടക്കുക. അപ്പോൾ അത് ഇപ്പോൾ ശത്രുരാജ്യങ്ങൾ, ശത്രുക്കളായി യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചിലപ്പോൾ പിന്നെ സ്വിറ്റ്സർലാൻഡ് ഒരു റിസോർട്ടിൽ ഒരുമിച്ചിരുന്ന് ബെല്ലി ഡാൻസ് ആസ്വദിക്കുന്നുണ്ടാവും. നിങ്ങൾ ആലോചിക്കാൻ പറ്റും.
ഉം.
ഇത് നാട്ടുകാരെ മുന്നിൽ കാണിക്കുന്ന അഭിനയം. ഇവിടുത്തെ പൊളിറ്റിക്സ് തൊട്ട് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് വരെ നമ്മുടെ കണ്ണിൽ പൊടിയിടുന്ന നാടകങ്ങളാണ് നടക്കുന്നത്. ഇവരവിടെ ഇത് ഫിക്സ് ചെയ്തിട്ടാണ് ഇവിടെ അവർ ആട്ടമാടുന്നത്.
ഉം.
അങ്ങനെ അല്ലാത്ത വളരെ അപൂർവമായിട്ട് പോപ്പുലർ മൂവ്മെൻ്റ് ഒക്കെ എവിടെയെങ്കിലും ഉണ്ടായി വരും. ജനകീയമായ പ്രശ്നത്തിൻ്റെ പുറത്ത് ഒരു പോപ്പുലർ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായി വരുമ്പോഴാണ് അത് റിയൽ പൊളിറ്റിക്സ് കുറച്ചെങ്കിലും വരുന്നത്. അതുപോലും ഹൈജാക്ക് ചെയ്യപ്പെടും. നിങ്ങൾ ഈ പറഞ്ഞ പോപ്പുലർ മൂവ്മെൻറ്റിൻ്റെ മിക്കവാറും നേതാവായിട്ട് വരിക ആ സമൂഹത്തിലെ വിദ്യാസമ്പന്നനായിട്ടുള്ള, മിക്കവാറും ഏതെങ്കിലും ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ ഈ വിദേശ രാജ്യങ്ങളിലാണ് പഠിച്ചിട്ടുള്ള ഒരാളായിരിക്കും.
ഉം.
അത് നിങ്ങൾ നോക്കിയാൽ മതി. ഇവരെല്ലാം തന്നെ വിദേശ. അപ്പം ഇടയ്ക്ക് പാകിസ്ഥാനിലൊരു വലിയ പോപ്പുലർ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, അവിടെ മിലിറ്ററി ഗവൺമെൻറ്. അതിന് നേതാവായി വന്ന ആൾ ഇംഗ്ലണ്ടിലേറ്റുള്ള ആളായിരുന്നു, ഇംഗ്ലണ്ടിലോ അമേരിക്കയിലേറ്റം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പം അതിനെപ്പോലെ അവർക്ക് സ്വാധീനിക്കാൻ പറ്റും. ആ രീതിയിലാണ് ആ സ്വാധീന ശക്തികൾ പോകുന്നത്. എന്നിട്ട് ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ രോഷം അവർക്ക് എന്താ പറയുക, തണുപ്പിക്കാൻ പറ്റും. ഒന്നെങ്കിൽ ഈ നേതാക്കന്മാർ ജെന്യൂനായിട്ട് ഉയർന്നു വരും, എങ്കിൽ പോലും അവർ മുമ്പ് പഠിച്ച എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ബന്ധങ്ങളൊക്കെ തന്നെ അവരെ സ്വാധീനിക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കും. അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും, ആ പ്രശ്നം ഉണ്ടാവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരെ വിട്ടാൽ പ്രശ്നം ഉണ്ടായിപ്പോയി, പിന്നെ അത് പൊട്ടിത്തെറിക്കൽ ഇവരെ കൈ കിടക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു ആധുനിക ഒരു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്നിട്ടുള്ള ഒരു എസ്പെഷ്യലി ഈ കോൾഡ് വാറായിട്ട് ബന്ധപ്പെട്ട സോവിയറ്റ് റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം തന്നെ സ്ക്രിപ്റ്റഡ് ആണ്. ബിഗ് ബോസ് പോലെയാണ്. എപ്പം തുടങ്ങണമെന്ന് എപ്പോഴും അവസാനിക്കണമെന്ന് പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം അപ്പോൾ ഒരു മുൻകൂട്ടിയുള്ള പദ്ധതിയുടെ ഭാഗമാണ്.
സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്. സ്ക്രിപ്റ്റ് എന്ന് കഴിഞ്ഞാൽ അതിൽ
അപ്പോൾ സ്ക്രിപ്റ്റ് ആരാണ് ഈ തിരക്കഥയൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത്?
ബേസിക്കലി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്, അവരാണ് ലോകത്തെ കൈകാര്യം ചെയ്യുന്നത്.
അവരറിയാതൊന്നും നടക്കുന്നില്ല.
അവർ ഒന്നും നടക്കുന്നില്ല. അവരാണ് ലോകത്തെ കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഓരോ സമയത്ത് അവർ ഇടപെടും. അപ്പോൾ ഇന്ത്യയിൽ മുമ്പ് അവർക്ക് ഇടപെടാൻ അവർ പ്രൈം ഫോക്കസ് ഇന്ത്യ ആയിരുന്നില്ല. കാരണം അവർക്ക് റഷ്യയുമായിട്ട് റഷ്യ പ്രശ്നം സെറ്റിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അന്ന് അവർ ചെയ്തതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ അവർക്ക് ആ CIA ഒരു ഇന്ത്യൻ ഡെസ്ക് ഉണ്ട്, സൗത്ത് ഏഷ്യൻ ഡെസ്ക് ഉണ്ട്, സൗത്ത് ഏഷ്യൻ ഡെസ്ക് ഉണ്ട്, അതിൽ ഇന്ത്യൻ ഡെസ്ക് ഉണ്ട്, അതിൽ സൗത്ത് ഇന്ത്യൻ ഡെസ്ക് ഉണ്ട്. അങ്ങനെ അങ്ങനെ അവർ ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് ആ ഏരിയയിൽ അമേരിക്കൻ ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക സമുദായം വളരുന്നത്. മനസ്സിലായില്ലേ? അമേരിക്കൻ ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക സമുദായം വളരുന്നത്. ആ സമുദായത്തിന്റെ കുഴപ്പമില്ലത്, അത് അവരുടെ താല്പര്യം ആയതുകൊണ്ടാണ്. സമുദായങ്ങൾ എപ്പോഴും ആളുകൾ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. ഇസ്ലാമിനെ ഉപയോഗിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനിറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിന്നെ അത് ഈ മതതത്വങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, അവർക്ക് ഭാവിയിൽ അസറ്റായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഹിന്ദു മതത്തെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. അങ്ങനെ പ്രത്യേക മതം ഉപയോഗിച്ച് അവരുടെ ഒരു അമേരിക്കയുടെ ഏരിയ അവിടെ അവരുണ്ടാക്കി വെച്ചു. അതിനെ വിളവെടുക്കേണ്ട കാലമാണ് ഇപ്പം വന്നത്. അത് കഴിഞ്ഞ ഉടനെ അവർക്ക് ഈ മുസ്ലിം രാജ്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കണം. ഗദ്ദാഫി, പിന്നെ അങ്ങനെയുള്ള മുസ്ലിം മൊണാർക്കുകളായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടി വരും. അത് അവരിപ്പം തീർത്തു. സദ്ദാം ഹുസൈനൊക്കെ ഒതുക്കി. പിന്നെ അങ്ങനെ ഇറാഖിന് ആണവായുധം കിട്ടുന്നത് ഇന്ന് ഇറാഖിനെ തടഞ്ഞു. ഇപ്പം ഇറാനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് ഏതാണ്ട് ആ പ്രശ്നം സോൾവ് ആയി. ഇനി അവരുടെ പ്രൈം ഫോക്കസ് ഇന്ത്യയാണ്. ഇന്ത്യ പ്രൈം ഫോക്കസ് ആകാൻ കാരണം വെച്ചാൽ നാളെ അവർ പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ട് അവർ കാണുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ആൻഡ് ചൈന. ചൈനേൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചൈന ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ അവിടെയൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ ചൈന അതിൻ്റെ ഇടയ്ക്ക് രക്ഷപ്പെട്ടു പോയി. ഈ ശീതയുദ്ധ കാലഘട്ടത്തിലും ഈ ഗൾഫ് യുദ്ധത്തിൻ്റെ സമയത്താണ് ചൈന ഫ്ലറിഷ് ചെയ്തത്. ചൈന രക്ഷപ്പെട്ടു. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ രക്ഷപ്പെട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ ഈ രക്ഷപ്പെട്ട് വരുന്ന ഘട്ടത്തിൽ നമ്മളെ പിടിക്കാനാണ് ഇപ്പോൾ അവരുടെ പ്രൈം ഫോക്കസ് ഇന്ത്യയാണ്. ഇന്ത്യയെ പിടിച്ചാൽ ചൈനേനെ പിടിക്കാം, എളുപ്പമാണ്. അപ്പോൾ ഇന്ത്യൻ്റെ ചൈനേൻ്റെ അതിർത്തിയിൽ അമേരിക്കൻ രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഈ രണ്ട് രാജ്യങ്ങൾക്കും സ്ഥിരം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അമേരിക്ക എപ്പം വേണമെങ്കിലും ഇടപെടാം. ഇതാണ് കാര്യം. ഇത് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായി നമ്മൾ. പക്ഷേ ഇത് നമ്മൾ ഇവിടെ ഇരുന്ന് ഈ പാഠപുസ്തകങ്ങൾ വരുന്ന സാധനം മാത്രം പരമാധികാരം ജനാധിപത്യം എന്നൊക്കെ പഠിച്ചുകൊണ്ടിരുന്നാൽ നമുക്കത് മനസ്സിലാവില്ല. നമുക്കത് മനസ്സിലാവണമെങ്കിൽ നമ്മളത് വളരെ വൈഡായിട്ട് തന്നെ പിന്നെ ആഴത്തിലുള്ള വായനയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. ആഴത്തിലുള്ള വായന നിരീക്ഷണവും വേണം.
ഇപ്പം പലപ്പോഴും ഹോളിവുഡ് സിനിമകളൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് ഫിക്ഷനാണ്. ഫിക്ഷനല്ല. അവർക്ക് നേരിട്ട് ഗവൺമെൻറ് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവർ സിനിമ വഴി പറയുന്നതാണ്. അത് ഏലിയൻസിനെ പറ്റിയിട്ട് പലരും പറയുന്ന പലതും അമേരിക്കയുടെ കയ്യിൽ ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അത് അവർക്ക് നേരിട്ട് വന്ന ആളുകൾ പാനിക്കാവും. എന്നാൽ ആളുകൾ ഭാവിയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ആളുകൾ പാനിക്കാവരുത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫെമിലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സിനിമകൾ ഇറക്കി വിടുന്നത്. ഇതൊന്നും നമ്മൾ വിചാരിക്കും പോലെ നിഷ്കളങ്കമല്ല ഇതൊന്നും. ട്രംപ് ഇതൊരു അഭിനയമാണ്. എന്താ വെച്ചാൽ ഈ പറയുന്ന ഒളിയമ്പ് സിനിമയിൽ പിന്നെ സുകുമാരൻ്റെ വീട്ടിൽ ഒളിയമ്പ് അധികം ഹരിഹരൻ്റെ സിനിമ, മമ്മൂട്ടി ഹരിഹരൻ, ആ ഒളിയമ്പ് സിനിമയിൽ സുകുമാരൻ്റെ വീട്ടിൽ മമ്മൂട്ടി കല്യാണം വിളിക്കാതെ കല്യാണം കൂടാൻ പോകുന്ന പോലെയാണ്. അപ്പം ഇനി
അതെ, ആ സീൻ എനിക്ക് ഓർമ്മയുണ്ട്.
അവൻ എന്തുവാ പോയി ഞാൻ വിളിക്കാൻ വിട്ടു, വിളിച്ചില്ല ഞാൻ വരില്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോട്ടയം സ്ലാങ് ഉണ്ടല്ലോ, അതുപോലെയാണ്.
അതെ.